نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنا منا المسلمون ومنا القاسطون فمن أسلم فأولئك تحروا رشدا. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ബാധ്യതകളും ഈമാനിൻ്റെയും തഖ്വയുടെയും ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ട് ആചരിച്ചുകൊണ്ട് അതിലൂടെ നല്ല മനസ്സുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നമ്മൾ ജീവിതം ക്രമപ്പെടുത്തുക, അമലുകൾ വർദ്ധിപ്പിക്കുക, തഖ്വയോടുകൂടെ ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകത്ത് ജീവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവുമായുമുള്ള ബന്ധം പരമാവധി ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു നമ്മൾ സംസാരിച്ചത്. അത് ഈമാനിൻ്റെ ഭാഗമാണ്. മരിച്ചു കഴിഞ്ഞാൽ അനശ്വരമായ സൗഭാഗ്യവും സ്വർഗവും ലഭിക്കാൻ അത് ആവശ്യമാണ്. അതോടൊപ്പം അള്ളാഹുവുമായുമുള്ള ബന്ധം ശക്തിപ്പെടുത്തിയാൽ അതിൻ്റെ നേട്ടം ഈ ലോകത്തും നമുക്ക് നന്നായി അനുഭവിക്കാൻ പറ്റും എന്നാണ് അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നത്. അതിലേക്ക് ചില കാര്യങ്ങൾ കൂടി അള്ളാഹുവും റസൂലുള്ളയും നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ നാം പൂർണ്ണമായും അറിയുകയും നമ്മുടെ മനസ്സ് അവനങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. ആ കാര്യവും നാം സൂചിപ്പിച്ചിരുന്നു. മനസ്സാണ് ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും നിയന്ത്രിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അള്ളാഹു നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ട് അതിന് എളുപ്പത്തിൽ നിർവഹിക്കാവുന്ന കാര്യം മനസ്സ് അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അവൻ്റെ കസ്റ്റഡിയിൽ, അവൻ്റെ കൈകളിൽ, അവൻ്റെ സംരക്ഷണത്തിൽ മനസ്സ് ഭദ്രമാണെങ്കിൽ പിന്നെ ശരീരവും ചിന്തകളും വാക്കുകളും പ്രവർത്തികളുമൊക്കെ വഴിതെറ്റിപ്പോകുന്ന പേടി നമുക്കുണ്ടാവേണ്ടതില്ല. അവിടെയാണ് തഖ്വ അല്ലെങ്കിൽ ഭയഭക്തി എന്നത് ഒന്നുകൂടി അർത്ഥവത്തായി തീരുന്നത്. അതിൻ്റെ ഏറ്റവും ലളിതമായ അർത്ഥം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഉമറുൽ ഫാറൂഖിന് നൽകുന്ന ഒരു സന്ദർഭമുണ്ട്. അദ്ദേഹം ചോദിക്കുന്നു, എങ്ങനെയാണ് ഭയഭക്തി പ്രാവർത്തികമാക്കുക എന്നത്? തഖ്വ എന്നതിന് പല നിർവചനമുണ്ട്, പല വിശദീകരണങ്ങളുണ്ട്. എന്നാൽ പ്രവൃത്തി പദത്തിൽ അതെങ്ങനെയാണ് കൊണ്ടുവരിക? അന്നേരം ഉബയ്യ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ മുള്ളും കല്ലുമുള്ള വഴിയിലൂടെ നടക്കാറില്ലേ? ഉണ്ട്. എങ്ങനെയാണ് നടക്കുക? മുള്ളും കല്ലും വസ്ത്രത്തിലാവാതെ, ശരീരത്തിൽ പറ്റാതെ, മുറിവുണ്ടാവാതെ സൂക്ഷിച്ചു നടക്കും. അപ്പോൾ ഉബയ്യ് പറഞ്ഞു, ഫദാലിക ഹുവ തഖ്വ, അത് തന്നെയാകുന്നു തഖ്വ. വളരെ ലളിതമായ പ്രായോഗികമായ ഒരു സംഗതി. സൂക്ഷ്മതയാണ് ആവശ്യം. മുള്ള് വസ്ത്രത്തിൽ തറക്കുമ്പോൾ നമുക്ക് പ്രയാസകരമാണ്. കാല് കല്ലിൽ തട്ടി മുറിവേൽക്കുമ്പോഴും വേദനയുണ്ടാകും. അത് താൽക്കാലികമായ ഒരു സൂക്ഷ്മതാബോധമുണ്ടെങ്കിൽ ആ വഴിയിലൂടെയുള്ള 5 or 6 minute നമുക്ക് സുരക്ഷിതമായി നടക്കാം. അതുപോലെ തന്നെയാണ് തഖ്വ എന്ന ഈ വികാരം ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അത് താൽക്കാലികമല്ല, അനശ്വരമാണ് എന്നോർക്കണം. മരിക്കുന്നത് വരെയും ഇടതടവില്ലാതെ മുറിഞ്ഞു പോവാതെ നിലകൊള്ളുകയും വേണം. എല്ലാ പ്രയാസകരമായ നമ്മുടെ ഈമാനിനെ ബാധിക്കും, അള്ളാഹു നമ്മളെ വെറുക്കും എന്ന് തോന്നുന്നിടത്തൊക്കെ അതിസൂക്ഷ്മത പാലിക്കുക എന്നതിലേക്ക് അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് എത്താൻ കഴിയണം. അതിൻ്റെ മറ്റൊരു ഭാഗമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അൽ ഇജ്തിഹാദു ഫിൽ ത്വാഅ, ആരാധനാ നിരതമായ ജീവിതം, പുണ്യകർമ്മങ്ങൾ ധാരാളമായി ചെയ്യുവാനുള്ള പരിശ്രമബോധം, അതും ഒരു യാദൃശ്ചികമായി യാന്ത്രികമായി ഉണ്ടാവുന്നതല്ല. പ്ലാൻ ചെയ്തുകൊണ്ട് നല്ല നിയ്യത്തുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ രൂപത്തിൽ ജീവിതത്തെ പുണ്യങ്ങൾ കൊണ്ട് നിറക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ധാരാളം സമയമുണ്ട്, പലർക്കും സമയമില്ല എന്ന പരാതിയാണ്. പക്ഷേ എങ്ങനെയാണ് സമയത്തെ വിനിയോഗിക്കേണ്ടത് എന്നത് കൂടെ ഈ രംഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യമാണ്. കിട്ടാവുന്ന ലഭിക്കുന്ന എല്ലാ സമയവും അതിൻ്റെ ഒരു ഭാഗം അള്ളാഹുവിന് വേണ്ടി നീക്കിവെക്കുക. നമ്മുടെ കുട്ടികളും കുടുംബം, ഭാര്യ, മാതാപിതാക്കൾ, തൊഴിൽ രംഗം തുടങ്ങി ഒട്ടേറെ ആവശ്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഭാഗം എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിന് വേണ്ടി നീക്കിവെക്കുക. അതാണ് അള്ളാഹുവിന് മനസ്സ് ഏൽപ്പിക്കുവാനുള്ള മറ്റൊരു മാർഗം. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഉപദേശമുണ്ട്, എങ്ങനെയാണ് സമയത്തെ, ആയുസ്സിനെ, ദിവസങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടത് എന്നുള്ളതിന്. അദ്ദേഹം പറഞ്ഞു, അദ്ദുന്യാ സലാസത്തു അയ്യാം. നമ്മൾ ജീവിക്കുന്ന ലോകം കേവലം 3 ദിവസം മാത്രമാണ്. 30 വയസ്സും 60ഉം 70ഉം 90 വയസ്സും ഒക്കെ ജീവിക്കുന്ന നമുക്ക് ആകെ അത് ആറ്റിക്കുറുക്കി എടുത്തിയാൽ കിട്ടുന്നത് 3 ദിവസം മാത്രമാണ്. അദ്ദേഹം പറയുന്നു, അമ്മ അംസി ഫഖദ് ദഹബ ബിമാ ഫീഹി. ഒന്ന് ഇന്നലെയാണ്, അത് കഴിഞ്ഞു പോയി. അതിൻ്റെ ലാഭനഷ്ടങ്ങൾ നമ്മൾ കണക്ക് കൂട്ടേണ്ടതില്ല, തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. അമ്മ വദൻ ഫലഅല്ലക ലാ തുദ്രികുഹു. മറ്റൊന്ന് നാളെയാണ്. നാളെയാകുന്നത് വരെ നിങ്ങൾ ബാക്കിയുണ്ടാകുമോ എന്നറിയില്ല, നാളെ നിങ്ങളിലേക്ക് വന്നണയുമോ എന്നും അറിയില്ല. അതുകൊണ്ട് നാളെയെയും പ്രതീക്ഷിച്ച് കാത്തിരിക്കേണ്ടതില്ല. ഫഅമ്മൽ യൗം ഫലക ഫഅമൽ ഫീഹി. രണ്ടിൻ്റെയും ഇടയിൽ ഇന്ന് എന്നൊരു ദിവസമുണ്ട്, അത് നിനക്കുള്ളതാണ്. ധാരാളമായി പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്നലെ പറ്റി ചിന്തിക്കേണ്ടതില്ല, നാളെ പറ്റി പ്രതീക്ഷിക്കുകയും ചെയ്യേണ്ടതില്ല. ഇപ്പോൾ നമുക്കെന്തുണ്ട്, നമ്മുടെ കൈകളിൽ എന്തുണ്ട്, അത് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അങ്ങനെ ഓരോ ദിവസങ്ങളും ഇന്ന് മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ജാഗ്രതയോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ പുണ്യങ്ങൾ നഷ്ടപ്പെടാതെ എല്ലാം പരമാവധി പൂർണ്ണമായി നിർവഹിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ ആരാധനാ നിരതമാക്കാൻ പറ്റും. അവിടെയും നാം ചെയ്യുന്നത് എന്താണ്? മനസ്സ് അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു.
തഖ്വയിലൂടെ എങ്ങനെയാണോ മനസ്സ് ഏൽപ്പിക്കുന്നത്, അതുപോലെ അതിനേക്കാളേറെ ജാഗ്രതയോടുകൂടെ പുണ്യങ്ങൾ നിറച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നു, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരനും സ്വന്തക്കാരനുമായി തീരുന്നു. മൂന്നാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അൽ ബുഅദു അനിൽ മഅസിയ, തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുക. പുണ്യങ്ങൾ ചെയ്യുവാനുള്ള മനസ്സ് എത്ര ആവേശഭരിതമാണോ അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിൽ മനസ്സ് തെറ്റുകളിലേക്കും പോകുവാൻ താല്പര്യം കാണിക്കും. ഇന്നൻ നഫ്സ ല അമ്മാറത്തുൻ ബിസ്സൂ എന്നാണ് മനസ്സിന്റെ പൊതു പ്രകൃതത്തെ ഖുർആൻ വിലയിരുത്തുന്നത്. ചീത്തയിലേക്ക്, തിന്മയിലേക്ക്, ദൂഷ്യങ്ങളിലേക്ക് വല്ലാതെ മനസ്സ് നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ രൂപത്തിൽ മനസ്സ് അപകടത്തിൽപ്പെടാതിരിക്കാൻ, അതിൻ്റെ ഫലമായി പ്രവർത്തനങ്ങൾ അവതാളത്തിലാവാതിരിക്കാൻ വളരെ ജാഗ്രതയോടുകൂടെ ജീവിക്കേണ്ട ഒരു കാര്യമാണ് കുറ്റങ്ങളില്ലാത്ത, തിന്മകളില്ലാത്ത, പാപമുക്തമായ ജീവിതം എനിക്ക് വേണം എന്നത്. മനസ്സ് അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുമ്പോൾ, അള്ളാഹുവിനെ നാം സ്വന്തക്കാരനായി കൂട്ടുപിടിക്കുമ്പോൾ വളരെ ആവശ്യമായ ഒരു ബോധമാണ് തിന്മകളില്ലാത്ത ജീവിതം, നന്മ മാത്രമായ ജീവിതം. അത് പെട്ടെന്ന് സാധിക്കുന്നതല്ല. പരിശീലനത്തിലൂടെ, ത്യാഗബോധത്തിലൂടെ, നല്ല യഖീനിലൂടെ മാത്രം സാധ്യമാവുന്ന കാര്യമാണ്. തിന്മകൾ ഒറ്റക്കാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ തിന്മ ചെയ്യുവാൻ സന്ദർഭം ഉണ്ടാകുന്നത് നാം തനിച്ചിരിക്കുമ്പോഴാണ്. ആ സന്ദർഭത്തിലും നമ്മെ സ്വയം നിയന്ത്രിക്കുവാൻ കഴിവുണ്ടാവുക എന്നർത്ഥം. ഇമാം ഷാഫി റഹിമഹുല്ല ഒരിക്കൽ ഇപ്രകാരം വിലയിരുത്തുകയുണ്ടായി: അഷദ്ദുൽ അഅമാലി സലാസ. മനുഷ്യന് ആചരിക്കാനും സ്വീകരിക്കുവാനും വളരെ പ്രയാസകരമായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് അദ്ദേഹം എടുത്തു പറയുന്നത് അൽ വറഉ ഫിൽ ഖൽവ, തനിച്ചിരിക്കുമ്പോൾ വറഉ, സൂക്ഷ്മതയും പടച്ചവനെ പേടിയും ഉണ്ടാവുക. കൂട്ടത്തിലാകുമ്പോൾ പ്രശ്നമില്ല, പള്ളിയിലേക്ക് വരുമ്പോൾ വഴിതെറ്റുന്ന പ്രശ്നമില്ല, പള്ളിയിൽ വന്നാലും ചീത്ത ചിന്തിക്കുന്നത് ഉത്ഭവിക്കുകയില്ല. പലപ്പോഴും തനിച്ചിരിക്കുമ്പോൾ തൻ്റെ മനസ്സ് എന്ത് പറയുന്നു, തൻ്റെ കയ്യിലുള്ള മൊബൈൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, തൻ്റെ കണ്ണുകളും കാതും എങ്ങോട്ട് പോകുന്നു, ഇവയൊക്കെ കൂടുതൽ ചീത്തയിലേക്ക് പോകുന്നത് തനിച്ചിരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഷാഫി റഹിമഹുല്ല പ്രയാസകരമായ കാര്യങ്ങൾ എണ്ണി പറഞ്ഞപ്പോൾ തനിച്ചിരിക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുന്നതിന് മുന്തിയ പരിഗണനയും സ്ഥാനവും കൊടുക്കാൻ കാരണം. ഈ രൂപത്തിലാണ് അള്ളാഹുവിന് നമ്മളെ നമ്മുടെ മനസ്സിനെ ഏൽപ്പിക്കേണ്ടത്. ഭയഭക്തിയിലൂടെ ആരാധനാനിരതമായ പുണ്യങ്ങൾ പൂത്തു നിൽക്കുന്ന ജീവിതത്തിലൂടെ ഒരു തെറ്റും താൻ ചെയ്യുകയില്ല എന്ന ഉറപ്പിലൂടെ ജീവിക്കുമ്പോൾ മാത്രം. ഇങ്ങനെയാവുമ്പോൾ അതിൻ്റെ റിസൾട്ട്, നേട്ടം പരലോകത്ത് കിട്ടുന്നതിന് മുമ്പായി തന്നെ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? എങ്ങനെയാണ് ഈ ഈമാനും അള്ളാഹുവിനെ പറ്റിയുള്ള ഈ ബോധവുമൊക്കെ അനുഗുണമായി നമുക്ക് ലഭിക്കുക? നമുക്ക് പ്രത്യേകമായ ഒരു ബോധം, മനസ്സിന് ഒരു വെളിച്ചം അത് നൽകുമെന്നാണ് ഖുർആൻ പറയുന്നത്. വമൻ യുസ്ലിം ഫമൻ അസ്ലമ ഫഉലൈക തഹറൗ റഷദ. ഇസ്ലാമായി കഴിയുന്നതോടുകൂടെ, ഇസ്ലാമാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സമർപ്പിക്കുക എന്നതാണ്. ആ രൂപത്തിൽ ജീവിക്കുമ്പോൾ അയാൾക്ക് റഷദ്, വിവേകവും സന്മാർഗബോധവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വിവേകം ലഭിക്കുക, ലഭിച്ച വിവേകം സന്മാർഗ ചിന്തയിലൂടെ നിലനിർത്തുക എന്നതാണ്. അതിനാവശ്യമാണ് അസ്ലമ എന്ന അള്ളാഹുവിന് സ്വന്തത്തെ കീഴ്പ്പെടുത്തുക, മനസ്സ് അവനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന കാര്യം. ആ ഒരു തലത്തിലേക്ക് മനസ്സുകൊണ്ട്, അമലുകൾ കൊണ്ട്, നിയ്യത്ത് കൊണ്ട്, ഈമാനിലൂടെ നമ്മൾ ഉയരുമ്പോൾ സ്വാഭാവികമായും ജീവിതം കൂടുതൽ സൃഷ്ടിപരമാകും, പ്രവർത്തനങ്ങൾ കൂടുതൽ രചനാത്മകമാകും. ഉദാഹരണമായിട്ട് മനുഷ്യനെ ബാധിക്കുന്ന ഒരു ദാരിദ്ര്യം, ആ ദാരിദ്ര്യം ബാധിച്ചിരിക്കുന്ന ആൾക്ക് അള്ളാഹു കൂടെയുണ്ട് എന്ന് വിചാരിക്കുക. അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത അയാളുടെ മനസ്സിലുണ്ടെങ്കിൽ അയാൾ ക്ഷമിക്കും. ആ ദാരിദ്ര്യം 100 പട്ടിണിയാണെങ്കിലും അയാൾക്ക് സംതൃപ്തി മനസ്സിൽ തൊട്ട് അനുഭവിക്കാൻ സാധിക്കും. അരുതാത്തതൊന്നും അയാൾ ചിന്തിക്കുകയില്ല, ചെയ്യുകയില്ല. ഇനി ഈ ദാരിദ്ര്യം ബാധിച്ചിരിക്കുന്ന ആൾക്ക് അള്ളാഹു, ഈമാൻ എന്നിങ്ങനെയുള്ള വികാരങ്ങൾ ഇല്ല എന്ന് വെക്കുക.
എന്തുണ്ടാകും? ദാരിദ്ര്യം അയാളെ അക്രമിയാക്കും, മോഷ്ടാവാക്കും, കവർച്ചക്കാരനാക്കും. എല്ലാ ആഭാസങ്ങളും ഈ ദാരിദ്ര്യം അയാളെ പ്രേരിപ്പിക്കും. മറുഭാഗത്ത് ഒരാൾക്ക് സമ്പന്നതയുണ്ട് എന്ന് വിചാരിക്കുക. നല്ല അതിസമ്പന്നനായ ആൾ, പടച്ചവനും ഈമാനും അയാളുടെ മനസ്സിലില്ലെങ്കിൽ ആ സമ്പത്ത് മുഴുവനും അയാൾ നശിപ്പിക്കും, ധൂർത്തടിക്കും, അഹങ്കാരിയാകും. സമ്പത്ത് അയാളെയും നശിപ്പിക്കും, അയാൾ സമ്പത്തിനെയും നശിപ്പിക്കും. ആ സമ്പന്നന്റെ കൂടെ ഈ പറഞ്ഞ അള്ളാഹു ഈമാൻ ഉണ്ടെങ്കിലോ അയാൾക്ക് സൂക്ഷ്മതയുണ്ടാകും. അത് ഒരുപാട് തലങ്ങളിലേക്ക് വിനിയോഗിക്കുവാനും ചെലവഴിക്കുവാനും പുണ്യം സമ്പാദിക്കുവാനും ആ സമ്പത്ത് അയാൾക്ക് വഴിയൊരുക്കും. നമ്മളെല്ലാം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യത്തിന്റെ കൂടെ അള്ളാഹു ഈമാൻ എന്ന ഘടകങ്ങൾ നാം മാറ്റി നിർത്തുക എങ്കിൽ ഈ സ്വാതന്ത്ര്യം എന്തായിരിക്കും? മറ്റുള്ളവരെ നശിപ്പിക്കാനും തകർക്കുവാനും ആയി എല്ലാ തരം അരാജകത്വങ്ങളുമായിരിക്കും പടച്ചവൻ കൂടെയില്ലാത്ത, ഈമാൻ മനസ്സിലില്ലാത്ത സ്വാതന്ത്ര്യബോധം. ഈമാനും പടച്ചവനും കൂടെയുണ്ടെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിലൂടെ ജീവിതത്തെ കൂടുതൽ രചനാത്മകമാക്കാം, നല്ലത് ചെയ്യാം. തൻ്റെ സ്വാതന്ത്ര്യം എത്രയുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും താൻ പാലിച്ചിരിക്കും എന്ന ബോധം അതിലൂടെ വളർത്തിയെടുക്കാം. അപ്പോൾ ഖുർആൻ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഈമാനിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ, ഈമാൻ നിറഞ്ഞിരിക്കുന്ന മനസ്സ് അവനെ അങ്ങ് ഏൽപ്പിക്കുമ്പോൾ മരണാനന്തര ജീവിതത്തിൽ ലഭിക്കുന്ന പ്രതിഫലത്തോടൊപ്പം ഈ ലോകത്തും മനുഷ്യൻ അതിൻ്റെ നല്ല ഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും എന്നതാണ്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി വഹുവ മുഅ്മിൻ ഫലാ യഖാഫു ബഖ്സൻ വലാ റഹഖ. ഈമാനോടുകൂടെ അമലുസ്വാലിഹാത്തോടുകൂടെ ആരെങ്കിലും ജീവിക്കുന്നുവെങ്കിൽ അവന് ഒരു നഷ്ടബോധവും ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ, പീഡനങ്ങൾ, വേവലാതികൾ ഒന്നും അവനെ അലട്ടുകയില്ല. സുരക്ഷിതനായി, നിർഭയനായി, മനസ്സ് കുളിർത്തുകൊണ്ട് കൺകുളിർമയോടുകൂടെ ജീവിക്കാമെന്ന ഗ്യാരണ്ടിയാണ് ഇത്തരക്കാർക്ക് നമുക്കെല്ലാം അള്ളാഹു നൽകുന്നത്. അതിന് അർഹത നേടി ജീവിക്കുവാൻ നാം ശ്രമിക്കുക. നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും ആരാധനകളും ഒക്കെ തന്നെ ഒന്നുകൂടി ക്രമീകൃതമായി മറന്നു പോവാതെ അലസമാവാതെ ചെയ്താൽ ഈ ഉന്നത നിലവാരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ.
നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നന്മകൾ ചെയ്യുമ്പോഴും തിന്മകൾ മാറ്റി നിർത്തുമ്പോഴുമൊക്കെ എങ്ങനെയാണ് അള്ളാഹുവിനെ കൂടെ സ്വീകരിക്കുക, അള്ളാഹുവിനെ കൂടെ നിർത്തുക, ആദ്യം പറഞ്ഞ പോലെ മനസ്സ് അവനെ ഏൽപ്പിക്കുക എന്നതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഉപദേശവും കൂടി നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇസ്തഹ്യു മിനല്ലാഹി ഹഖൽ ഹയ. നിങ്ങൾ അള്ളാഹുവിനോട് നല്ല രൂപത്തിൽ ലജ്ജാശീലമുള്ളവരായി ജീവിക്കുക. ഇത് കേട്ടപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളെല്ലാം ഇപ്പോഴ് അള്ളാഹുവിനോട് നല്ല ലജ്ജയിലാണല്ലോ ജീവിക്കുന്നത്, പിന്നെ എന്താണ് ഇതിനേക്കാളും കൂടുതൽ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കേവലമായ ലജ്ജാശീലമല്ല, അള്ളാഹു നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ലജ്ജാശീലം പ്രധാനമായും രണ്ടെണ്ണമാണ്. അൻ തഹ്ഫളുർ റഅസ വമാ വഅ, നിങ്ങളുടെ തലയെ അല്ലെങ്കിൽ മസ്തിഷ്കത്തെ സൂക്ഷിക്കുക, മസ്തിഷ്കവും അതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കളെയും സൂക്ഷിക്കുക. മനുഷ്യന്റെ എല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. ഒരുപാട് സംഗതികൾ വളരെ കൃത്യമായി, സൂക്ഷ്മമായി, ഭദ്രമായി വയറിങ് അതിനകത്ത് നടത്തിയിട്ടുണ്ട്. നമ്മുടെ വകയായിട്ട് ഒന്നും അതിലേക്ക് ചേർത്ത് വെക്കേണ്ടതില്ല. ആ മസ്തിഷ്കത്തിന്റെ വയറിംഗ് സംവിധാനം തകരാറാവാത്ത രൂപത്തിൽ ജീവിച്ചാൽ മതി. അമർഷവും അനാവശ്യങ്ങളും പകപോക്കലും അസൂയയും അഹങ്കാരവും തുടങ്ങി എന്തെല്ലാം ദുർഗുണങ്ങളുണ്ടോ ഇവയെല്ലാം ആദ്യമായി ബാധിക്കുന്നത് ഈ മസ്തിഷ്കത്തിനെയാണ്. റസൂലുള്ള പറഞ്ഞത് വളരെ അർത്ഥവത്താണ്. മസ്തിഷ്കവും അതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക, എങ്കിൽ അള്ളാഹുവിനോട് ലജ്ജയുള്ളവരായി ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ദുർഗുണങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ അതിന്റെ നേട്ടമാർക്കാണ്? ഈമാനിനാണ്, മനസ്സിനാണ്. അതുവഴി ശാരീരികമായി ഉണ്ടായേക്കാവുന്ന ഒരുപാട് രോഗങ്ങൾ, പ്രയാസങ്ങൾ, സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ എല്ലാം ഒഴിവാക്കാനും പറ്റും. രണ്ടാമതായി റസൂലുള്ള പറയുന്നത് വൽ ബത്തുന വമാ ഹവ, തല സൂക്ഷിക്കുക എന്നതുപോലെ തന്നെ പ്രധാനമാണ് വയറ് സൂക്ഷിക്കുക. വമാ ഹവ, വയറിലേക്ക് നിറക്കുന്നത്. തലയെപ്പറ്റി പറഞ്ഞപ്പോൾ അവിടെയുള്ള സംവിധാനങ്ങളെയാണ് റസൂലുള്ള സൂചിപ്പിച്ചത്. വയറിനെ പറ്റി പറഞ്ഞപ്പോഴോ അതിലേക്ക് നാം നിറക്കാനിരിക്കുന്ന വസ്തുക്കളെയും കരുതിയിരിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെയൊക്കെ വയറ് കാലിയാണ്. അല്പം ദഹനേന്ദ്രിയങ്ങൾ മാറ്റി നിർത്തിയാൽ അത് നിറക്കുന്നത് നമ്മൾ തന്നെയാണ്. എന്തുകൊണ്ട് നിറക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ആഹാരം, ഭക്ഷണം ആവശ്യമാണ്. എന്നാൽ അതിൽ അനാവശ്യമായതും അഹിതമായതും അവിഹിതമായതുമാണ് നാം വാരി നിറക്കുന്നത് എങ്കിൽ അതും ഈ പറഞ്ഞ പോലെ അപകടം ചെയ്യും. ഒന്ന് ശരീരത്തെ ബാധിക്കും, രോഗമുണ്ടാക്കും. അതോടൊപ്പം അതിനേക്കാളും ഗുരുതരമായി അള്ളാഹു നമ്മളോട് പിണങ്ങിപ്പോവുകയും ചെയ്യും. റസൂലുള്ളാഹിയുടെ ഉപദേശം ഒന്നുകൂടി സംഗ്രഹിച്ച് പറഞ്ഞാൽ ഈമാൻ, അള്ളാഹു എന്ന ഈ വികാരത്തിലും വിശ്വാസത്തിലും ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ വളരെ പ്രാഥമികമായ കടമകളാണ് മസ്തിഷ്കവും വയറും സൂക്ഷിക്കുക, തലയും വയറും സൂക്ഷിക്കുക. അതിൽ ഈമാനുണ്ട്, അള്ളാഹുവിനോട് കാണിക്കേണ്ട ലജ്ജാബോധമുണ്ട്, സൽപ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള സമയവും സന്ദർഭവും കിട്ടും. അനാവശ്യമായ ഒരു കാര്യത്തിലേക്കും പോവാതിരിക്കാൻ അതിലേക്കെല്ലാമുള്ള വാതിലുകളെ നമുക്ക് അടച്ചു വെക്കുവാനും സാധിക്കും. അത്തരത്തിലും നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. നല്ല ഈമാൻ കൊണ്ട്, തഖ്വയിലൂടെ, നല്ല നിയ്യത്തിലൂടെ അള്ളാഹു എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന പ്രതീക്ഷയോടുകൂടെ ജീവിക്കാനും നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു നമ്മയെല്ലാം അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സ്വതക്കകളും പുണ്യകർമ്മങ്ങളും നല്ല വിചാരങ്ങളും നല്ല നിയ്യത്തുകളുമൊക്കെ നമുക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന രൂപത്തിൽ പടച്ചവനെ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു അവൻ്റെ പ്രത്യേകമായ റഹ്മത്ത് കൊണ്ട് നമ്മളെ രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് സുഹൃത്തുക്കൾക്കുമൊക്കെ പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി അവരുടെ കബറിടം പ്രകാശമാക്കി അനുഗ്രഹിക്കണമേ. അസുഖമായി കഴിയുന്ന ധാരാളം പേരുണ്ട്, ചികിത്സയിലുണ്ട്, ആശുപത്രിയിലുണ്ട്. അവർക്കെല്ലാം നാം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. റബ്ബ് നമ്മുടെ എല്ലാം പ്രാർത്ഥന സ്വീകരിച്ച് അതിൻ്റെയൊക്കെ പ്രതിഫലമായി അവർക്ക് ജീവിതത്തിൽ ആശ്വാസം നൽകി, ശിഫ നൽകി, ആരോഗ്യത്തോടുകൂടെ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.